ഗ്രാൻഡ് ഹൈപ്പറിന്റെ സൗദി അറേബ്യയിലെ രണ്ടാമത് ശാഖ റിയാദ് സുൽത്താനയിൽ പ്രവർത്തനം ആരംഭിച്ചു. Indian ambassador doctor Suhail Ajaz Khan, group managing director doctor Anwar Ameen Chelatt എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
20,000 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഗ്രാൻഡ് ഹൈപ്പറിന്റെ പുതിയ ശാഖ സജ്ജീകരിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറുകളും സർപ്രൈസ് ഗിഫ്റ്റുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഗ്രാൻഡ് ഹൈപ്പർ മാനേജ്മെന്റ് അറിയിച്ചു. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ കൂടുതൽ ശാഖകൾ തുറക്കാനുള്ള ഒരുക്കത്തിലാണെന്നും ഗ്രാൻഡ് ഹൈപ്പർ മാനേജ്മെന്റ് വ്യക്തമാക്കി. രാജ്യാന്തര രംഗത്തെ പ്രമുഖ ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ടാണ് ഗ്രാൻഡ് ഹൈപ്പർ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുന്നത്. ഇതിനായി വിപുലമായ സോഴ്സിംഗ് കേന്ദ്രങ്ങൾ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ഏറ്റവും മികച്ച വിലയ്ക്ക് ഉപഭോക്താക്കളിലെത്തിക്കാൻ കഴിയും. ചടങ്ങിൽ ശ്രീലങ്കൻ അംബാസഡർ അമീൻ അജ്വാദ്, ജനറൽ അഹമ്മദ് അബ്ദുൾ അസീസ് അൽ അഹമ്മദ്, അബൂബക്കർ മുഹമ്മദ്, റാഷിദ് അസ്ലം, അയ്യൂബ് കേച്ചേരി, തഹസീർ അലി, സനിൻ വസീം, എംബസി ഉദ്യോഗസ്ഥരായ മനുസ്മൃതി, പ്രിജൈദ് മത്തായി, മാനേജ്മെന്റ് പ്രതിനിധികൾ, സൗദി പൗരപ്രമുഖർ ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു. JEEVAN NEWS, RIYADH.